Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഡാൽഡ ഒന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ തൊട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമേ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ഒരു 5-6 പച്ചമുളക്, പിന്നെ മല്ലിയില, പുതിനയിലയാണ് എടുത്തിരിക്കുന്നത്. പുതിനയില മല്ലിയില എടുത്തതിനെക്കാട്ടി കുറച്ച് മതി. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഗരം മസാല എല്ലാം കൂടെ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് പഴുത്ത 2 മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സവാള നീളത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീരല്ലെങ്കിൽ വിനാഗിരി ചേർക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനിയും വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും ഈ അരപ്പും എല്ലാം കൂടെ ചേർത്തതും എല്ലാം കൂടെ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ചിക്കനിലെ എല്ലാ മസാലയും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതൊന്ന് തയ്യാറാക്കി വെക്കുന്നത്. ഇനി നാളെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതുമാണ്. ഞാനിപ്പോൾ 1 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ബിരിയാണി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി 1 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. 1 മണിക്കൂർ കഴിയുമ്പോൾ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് അടുപ്പേ വെച്ച് ഒരു 2 വിസിൽ വരെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം റൈസ് വേകുന്ന സമയം കൊണ്ട് ഇതിൻ്റെ പ്രഷറെല്ലാം അതിനകത്തിൽ ഇരുന്ന് തണുത്ത് വരുന്നതിന് ശേഷമാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2 വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ ഇത് ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ 2 വിസിലടിച്ച് ചിക്കൻ വെന്തിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കാം. ഇനി നമ്മൾ റൈസ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഊറ്റിയെടുക്കുകയായത് കാരണം വെള്ളത്തിന് അളവൊന്നുമില്ല. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസിൽ ലേശം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓൾ സ്പൈസസാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ അതിൽ ഒരു 7-8 കുരുമുളക് കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുത്ത് കാണിക്കുന്നതിനകത്തിൽ അതില്ലായിരുന്നു, അതിന് ശേഷമാണ് ഇട്ടത്. പിന്നെ നമ്മൾ ഇത് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മൾ ഓയിലിൽ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇതിനകത്തിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന റൈസ് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്. 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി അരമണിക്കൂർ കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റി എടുത്തതാണ്. അത് നന്നായിട്ട് തിളച്ച് വന്ന ഈ വെള്ളത്തിലേക്ക് ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാൻ നമുക്കൊരു 70% ഈ റൈസ് വെന്താൽ മതി. ഇതിപ്പോൾ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ ആ റൈസ് വേവിച്ച അതേ പാനിലേക്ക് തന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിരിക്കുന്ന ചിക്കൻ ചേർത്തിട്ടുണ്ട്. ഗ്രേവി കുറച്ച് കൂടുതലാണെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം വേണം ചേർക്കാനെ കൊണ്ട്. ഞാനിപ്പോൾ ചിക്കനും ഗ്രേവിയും എല്ലാം ഒരേ ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് ഇതിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. റൈസ് മൊത്തം ഇട്ടതിന് ശേഷം ഇതിന് മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും മാത്രമാണ് ചേർക്കുന്നത്. നമ്മൾ പിന്നെ കാഷ്യൂ നട്ട്സോ അല്ലെ റൈസൻസോ ഒന്നും നമ്മൾ വറുത്തിടുന്നൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ കംപ്ലീറ്റ് ഓയിൽ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ബിരിയാണിയുടെ ഹൈലൈറ്റും. ഇനിയിപ്പം ഇത് നന്നായിട്ട് അടച്ച് ഒരു 15 മിനിറ്റ് നേരം നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വെച്ച് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ഓയിൽ ഫ്രീ ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാതെ കഴിക്കുകയും ചെയ്യാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള നിരവധി ബിരിയാണിയുടെ റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ചാനലിൽ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.